edappal കളിക്കിടെ stadium തകർന്നു വീണു. ഞാൻ അവിടെ കളി കാണാൻ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. വലിയ ദുരന്തമാണ് വഴിമാറി പോയത്.
stadium പൊട്ടി ചെറിയ കുട്ടി അടിക്ക് പോയി. അപ്പൊ അതിന്റെ സീരിയസ്നെസ് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് അവര് കളി വീണ്ടും നടത്താൻ നോക്കി. വളരെ മോശം പരിപാടി.
അല്ല, അതെന്തായാലും മോശത്തില്ല തണ്ടി തരാം. ഈ stadium വീണ് 5 മിനിറ്റ് ആയിട്ടില്ല, അപ്പോഴേക്കും സംഘാടകർ കളി വീണ്ടും ആരംഭിക്കാൻ വേണ്ടിയിട്ട് അനൗൺസ് ചെയ്തു. അതോടുകൂടി കാണികൾക്ക് സമനില തെറ്റിയിട്ട് ബാരിക്കേഡൊക്കെ നശിപ്പിച്ചു. അവിടെ കുറച്ച് ആളുകൾ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കും.
ഒരു കുട്ടി അടിക്ക് പോയി, ചെറിയ കുട്ടി ഉണ്ടായിരുന്നു, അടിക്ക് വീണ്. പിന്നെ ചെറിയ കുട്ടിയാണ് ഇതിന്റെ ഇടയ്ക്ക് വീണ്. ഞങ്ങളെ കാലൊക്കെ ഇതിന്റെ വിട്ടു.
ചെറിയ കുട്ടിക്ക് പോലും അപകടം പറ്റിയിട്ടുണ്ട്. ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. എന്തായാലും ഏറ്റവും വലിയൊരു ദുരന്തം എടപ്പാളിൽ നിന്ന് ഉണ്ടായേനെ ആരുടെ പ്രാർത്ഥന കൊണ്ട് എന്താ പറയാ, ഞാനിത് എന്റെ കൺമുന്നിൽ കണ്ടുപോയ സാധനമാണ്. സംഘാടകരിൽ ഏറ്റവും വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. 15 വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഈ കഴുങ്ങോണ്ടൊക്കെ stadium ഉണ്ടാക്കല്. നിങ്ങൾ ചാലിശ്ശേരിയൊക്കെ നോക്കി, അവിടെയൊക്കെ ഫുള്ള് ഇരുമ്പോണ്ടുള്ള ഫ്രെയിം വെച്ചിട്ടാണ് നമ്മൾ stadium ഉണ്ടാക്കിയിട്ട്. അവിടെ ഒരു വിഷയം ഉണ്ടായിട്ട് പോലും അരമണിക്കൂർ കഴിഞ്ഞിട്ടും അവിടെ ഒരു പോലീസ് പോലും വന്നിട്ടില്ല. ഞങ്ങളൊക്കെ ഞങ്ങളെ സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി ഞങ്ങളൊക്കെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അതുപോലെ കുറേ അച്ഛന്മാരും കുറേ കുട്ടികളായിട്ട് വന്നിട്ട് മേലേക്ക് ഏറ്റവും മുകളിലേക്ക് ഇരുന്നിരുന്നത്. അവരൊക്കെ ഇത് അപ്പുറത്ത് ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞപ്പോൾ അവർ കുട്ടികളൊക്കെ എടുത്ത് വേഗം പോയി. എന്ത് ചെയ്യുക, ഒരു ഏറ്റവും വലിയൊരു ദുരന്തം അത് തന്നെ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ edappal ഒരുപാട് ജീവനങ്ങൾ നഷ്ടപ്പെട്ടായിരുന്നു.